ഹലോ, ഇന്ന് പതിവ് പോലെ ഒരുപാട് കാര്യങ്ങളുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇപ്പോൾ സമയം 5:59. ഞാൻ 5 മണിക്ക് എണീറ്റ് റെഡിയാവാൻ തുടങ്ങിയതാണ്. ഞാൻ ഇന്നൊരു യാത്ര പോവാണ്. ഈ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ റെഡിയാവുന്ന കാണുമ്പോൾ തന്നെ പലർക്കും കാര്യം മനസ്സിലാവും. അതെ, ഞാൻ അമ്പലത്തിൽ പോവാണ്. അതിവിടെ അടുത്തുള്ള അമ്പലത്തിലൊന്നുമല്ല, വൈക്കത്ത് അമ്പലത്തിൽ പോവാണ്. വൈക്കത്ത് അഷ്ടമി നടക്കുന്നതെന്ന് കേട്ടു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ വൈക്കത്ത് അഷ്ടമി തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. ഒറ്റയ്ക്കുള്ള ഈ സാരി ഉടുപ്പ് തന്നെ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സാരി ഉടുപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മേക്കപ്പിലോട്ട് കടന്നു. മേക്കപ്പ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. കുറേ സൺസ്ക്രീൻ എടുത്തിട്ടു, കാരണം ഭയങ്കര വെയിലത്തോട്ടാണ് പോകുന്നത്. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു. ഇത്രയാണ് എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുടിയൊക്കെ കുറച്ചൊന്ന് വൃത്തിയായിട്ട് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പതിവ് പോലെ എന്നും ഒരേ ഹെയർ സ്റ്റൈലിലോട്ട് തന്നെ ഞാൻ തിരിച്ചു വന്നു, എൻ്റെ എല്ലാ ദിവസത്തെയും ഹെയർ സ്റ്റൈൽ. അങ്ങനെ ഞാൻ ലൂണയെ പുറത്ത് വിട്ടായിരുന്നു. പക്ഷേ അവൾ ഞാൻ പോവാന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അകത്തോട്ട് തന്നെ കയറിപ്പോയി. അവൾ തന്നെ ഒറ്റയ്ക്ക് ഡോറ് തുറന്ന് അകത്തോട്ട് കയറി അവിടെ ഇരിക്കും എൻ്റെ റൂമിലോട്ട്. അങ്ങനെ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങി. പോയിട്ട് ലൈറ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഞാൻ ലൂണയെ കൂട്ടിനകത്ത് ഇട്ടു. ദേ അതിൻ്റെ ദേഷ്യമാണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര വിഷമമാണ് ഞാൻ പുറത്ത് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ലൂണയ്ക്ക് ടാറ്റ പറഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി. ഗോസ്റ്റിനെ ഞാൻ അകത്താക്കിയില്ല, ഞാൻ അവനെ പുറത്താണ് ഇട്ടിട്ട് പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു വീടിനൊരു കാവലായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അവൻ ഞങ്ങളുടെ ചുണക്കുട്ടിയാണ്. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോയത്. മെട്രോ സ്റ്റേഷനിൽ വണ്ടി വെച്ചിട്ട് ഞാൻ നേരെ മെട്രോയ്ക്കാണ് പോയത്. കാരണം ഞങ്ങൾ അവിടുന്ന് വൈറ്റിൽ നിന്ന് ബസ്സിനാണ് പോകുന്നത്. അങ്ങനെ മെട്രോ ഒക്കെ കയറി ഞാൻ വൈറ്റിലെത്തി. വൈറ്റിലെത്തിയപ്പോൾ ഞങ്ങളുടെ ഒരു ഫോളോവറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ മെട്രോ സ്റ്റേഷനിലെ ബാത്റൂമിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ പോയിട്ട് കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ, മേക്കപ്പ് ഒന്നുമല്ല, കുറച്ചുകൂടെ സൺസ്ക്രീനൊക്കെ ഇട്ടൊന്ന് റെഡിയായി സെറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങി. നേരെ ഞങ്ങൾ ബസ് കയറാനാണ് കേട്ടോ പോയത്. ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോങ് ഡ്രൈവൊക്കെ ഇങ്ങനത്തെ ബസ്സിലൊക്കെ പോകുന്നത്, പ്രൈവറ്റ് ബസ്സിലൊക്കെ പോകുന്നത്. സാധാരണ KSRTC ആണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ കിട്ടിയില്ല. പിന്നെ സ്ഥിരം സംഭവിക്കുന്ന കാര്യം തന്നെ സംഭവിച്ചു. വെയിലത്തിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വെയിലില്ലാത്ത സ്ഥലം നോക്കിയിരുന്നതാണ്. കറക്റ്റ് വെയിൽ ഞങ്ങൾക്ക് തന്നെ കിട്ടി. അങ്ങനെ അതിൻ്റെ ദുരന്തവും പറഞ്ഞിരിക്കുമായിരുന്നു. ഇന്നത്തെ ഒരു യാത്ര ദുരന്തയാത്ര ആവരുതേ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയി. അങ്ങനെ അവിടെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ സംഭാരം കിട്ടി. സംഭാരം ഞാൻ ആദ്യം തന്നെ വലിച്ചു വാരി കുടിച്ചു. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ 5 മണിക്ക് എണീറ്റ് റെഡിയായതാണേ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. നേരെ പോയി അവിടുന്ന് ഫുഡ് കഴിക്കാമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ അപ്പോഴാണ് അറിഞ്ഞത് അവിടെ അമ്പലത്തിൽ അന്നദാനം കൊടുക്കുന്നുണ്ടെന്ന്. ഒരു 11:30 സമയമാകുമ്പോഴത്തേനും അന്നദാനം കിട്ടുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ എന്ത് ചെയ്തു, 11:30 സമയമാകുമ്പോഴത്തേനും അന്നദാനത്തിനോട്ട് കയറി. ഇതേ അന്നദാനത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ വെയിലത്ത് ക്യൂ ഒന്നും നിന്നില്ല. അവളുടെ അമ്മ ഉണ്ടായിരുന്നു, അതായത് രേവതിയുടെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അമ്മയെ ക്യൂവിൽ നിർത്തി ഞങ്ങൾ ഇടയിലൂടെ നൈസായിട്ട് കയറി. അങ്ങനെ അവിടുത്തെ ഫുഡ് ആ തട്ടിപ്പൊളിയായിരുന്നു കേട്ടോ. എനിക്കെന്തോ അമ്പലത്തിലെ ഫുഡൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അഷ്ടമി തൊഴാൻ വന്ന് ഞങ്ങൾ തിക്കും തിരക്കിലും പെട്ട് അഷ്ടമി തൊഴാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഒടുക്കത്തെ ക്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അകത്തൊന്നും കയറാൻ പറ്റിയില്ല. പുറത്ത് നിന്ന് ഞങ്ങൾ കുറേ നേരം തൊഴുതു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെ ഒന്ന് എന്താ പറയുക, ഒന്ന് സമാധാനമായിട്ട് കാമായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ചേച്ചിയുടെ വീട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് കുറച്ചധികം നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഞങ്ങൾ ഈവനിങ് ആണ് ഇറങ്ങിയത്. ഈവനിങ് ഇറങ്ങി ഞങ്ങളുടെ പർച്ചേസിങ് ടൈമായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ എന്തൊക്കെയോ എടുത്തു.
രേവതിയുടെ കൊച്ചുണ്ട്, അപ്പോൾ അവളുടെ കൊച്ചിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ അവളെടുത്തു. പിന്നെ ഞാനിങ്ങനെ പട്ടിഷോവും കാണിച്ചിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിക്കണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഈ സാധനം, ഇത് പണ്ടത്തെ നൊസ്റ്റു ആണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പണ്ട് എനിക്കിങ്ങനത്തെ സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടുകാർ മേടിച്ച് തരുമായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടോ. പിന്നെ അത് കുറച്ച് മാങ്ങയൊക്കെ മേടിച്ച് കഴിച്ചു. എനിക്ക് എവിടെ ചെന്നാലും എനിക്കിഷ്ടമുള്ള സാധനം എന്ന് പറയുന്നത് ഈ പച്ചമാങ്ങയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ അഷ്ടമി കാണാൻ വരുന്നത്. അഷ്ടമി എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരം വൈബാണെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബസ്സിൽ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ടൊരു ഷവർമ കഴിക്കാൻ കയറി, കാരണം രേവതിയുടെ ബർത്ത്ഡേ ആയിരുന്നു, അപ്പോൾ അവളുടെ ട്രീറ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. Tata, bye bye.